വീടിനടുത്തുള്ള അമ്പലത്തിൽ തന്നെ ഇന്ന് prathishtta varshikam. രാവിലെ പോയി തൊഴുതൊക്കെ കഴിഞ്ഞ് വന്നു. ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടി ഞാനും അമ്മയും ചേച്ചിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അധികം തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സീറ്റൊക്കെ കിട്ടി. സദ്യ വന്നു. ചോറിട്ട് ലാസ്റ്റ് സാമ്പാറും കിട്ടി. നല്ലൊരു സദ്യ കഴിച്ചു. നല്ല അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ സദ്യ. ലാസ്റ്റ് പായസം കൂടെയുണ്ട്. അരിപ്പായസമായിരുന്നു. നല്ല ഓവർ മധുരമൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ കുടിക്കാൻ പറ്റി കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. കുറച്ചേട്ടം സംസാരിച്ചൊക്കെ ഇരുന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം, കുട്ടികളുടെ ഡാൻസ്, പിന്നെ കൈകൊട്ടിക്കളി, അമ്മമാരുടെ തിരുവാതിര എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ എത്താൻ കുറച്ച് ലേറ്റായി അമ്പലത്തിൽ. കാരണം ഞങ്ങളുടെ കൈകൊട്ടിക്കളി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ലേറ്റായിപ്പോയി. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുട്ടികളുടെ ഒരുപാട് ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കുട്ടികളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഞങ്ങളുടേതാണ്. ഞങ്ങൾക്ക് രണ്ടാമത്തെ ലോട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തിരുവാതിരയായിരുന്നു, പിന്നെ ഞങ്ങളുടെ കൈകൊട്ടിക്കളിയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ കുട്ടികളുടെ ഒരു കൈകൊട്ടിക്കളിയായിരുന്നു. അവർ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അവരുടെ ഡാൻസ് കാണാൻ. ഇത് തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ തന്നെ, വീടിൻ്റെ അടുത്തുള്ള. ഇതിപ്പോൾ ഇത് ഞങ്ങളുടെ കൈകൊട്ടിക്കളിയാണ്. കളിച്ച കളിയാണെങ്കിൽ കൂടെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾക്ക് കളിക്കാൻ കഴിഞ്ഞു. ഇതിപ്പോൾ ഞങ്ങളുടെ തന്നെ നാട്ടിലുള്ള അമ്മമാരുടെ തിരുവാതിരയാണ്. അവർ നന്നായിട്ട് തന്നെ കളിച്ചു. ഇതും നാട്ടിലുള്ള ടീം തന്നെയാണ്. അവർ കൈകൊട്ടിക്കളിയായിരുന്നു കളിച്ചത്. ഒരുപാട് ഒരു 8ഓളം ടീമുണ്ടായിരുന്നു കളിക്കാൻ. എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. ഇവരൊക്കെ സ്ഥിരം നമ്മുടെ ഇവിടെ വന്ന് കളിക്കുന്നവരാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവരും കളിച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിരുന്നു. ഇതും ഞങ്ങളുടെ തന്നെ കേട്ടോ, ഞങ്ങളുടെ കളി തന്നെയാണിത്. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് മഴ ഇങ്ങനെ ചാറാൻ തുടങ്ങി കേട്ടോ. ഇവർ കളി തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് അവരുടേതിങ്ങനെ കുറച്ച് പകുതി ആയപ്പോൾ തന്നെ മഴ ചെറുതായിട്ടിങ്ങനെ ചതിച്ചു തുടങ്ങി അവരെ. എന്നാലും അവർ കളിച്ചു. പിന്നെ ഇതാ ഇത് വേറൊരു ടീം. ഇവർ കളിച്ചപ്പോഴത്തേക്ക് മഴ ഭയങ്കരമായിട്ട് കൂടി. അവർ നന്നായിട്ട് തന്നെ മഴയത്ത് തളരാണ്ട് തന്നെ അവർ നന്നായിട്ട് കളിച്ചു. ലാസ്റ്റ് വരെ അവർ കളിച്ചുകൊണ്ടിരുന്നു. ഇപ്പം കുറച്ച് മഴയുള്ളൂ. കുറച്ചുകൂടി കണ്ട് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മഴ പെയ്തു. ആ മഴയത്ത് അവർ നന്നായിട്ട് തന്നെ അവിടെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അവരുടെ മുഖത്തൊന്നും ഒരു ഇതുമില്ല. ലാസ്റ്റായപ്പോൾ കണ്ടോ നല്ല മഴയായി. ആ മഴയത്ത് ഞാനും അമ്മയും മഴയത്ത് അവിടെ കുടുങ്ങി. അങ്ങനെ ഒരുപാട് ഒരു 12 മണി വരെ മഴ അങ്ങനെ പെയ്തു. 12 മണിയൊക്കെ ആയപ്പോൾ കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോൾ ഞാനും അമ്മയും വേഗം വീട്ടിലേക്ക് പോയി. വീട്ടിൻ്റെ പകുതി എത്തിയപ്പോൾ തന്നെ എന്താ മഴ നന്നായിട്ട് കൂടി. അങ്ങനെ ഞാനും അമ്മയും വേഗം മഴയത്ത് വീട്ടിലേക്ക് കയറി.